ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സംരക്ഷിച്ച കൈകൊണ്ട് തന്നെ സംഹാരം നടത്തുക, തലോടിയ കൈകൊണ്ട് തല്ലുക. ഈ Gabriel മാലാഖയുടെ മുഖം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ എനിക്ക് വിഷമം തോന്നിപ്പോയി. കാരണം Gabriel പോലും അവൻ വോട്ട് കൊടുത്തിട്ട് നിൽക്കുമ്പോൾ തൻ്റെ ഏറ്റവും പ്രിയതമയായിട്ടുള്ള ജാസ്മിൻ വോട്ട് കൊണ്ട് കൊടുത്തത് അഭിഷേക് ജയദീപിന്. ഏറ്റവും നിർണായക ഘട്ടമായിരുന്നു Gabriel ഇനെ സംബന്ധിച്ച്. വോട്ട് കിട്ടിയെന്നും പറഞ്ഞ് ജയിക്കാനൊന്നും പോകുന്നില്ലായിരുന്നു. എന്നാലും ജാസ്മിൻ്റെ ഒരു വോട്ട് Gabriel ഇന് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ലൈവിൽ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും എക്സ്പ്ലനേഷൻ പറഞ്ഞോ? ഞാൻ കണ്ടില്ല. എനിവേ, ഇത് വലിയ ഒരു ചതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപക്ഷേ ബാപ്പയുടെ മറ്റൊരു ഫോൺ കോൾ, അതുമല്ലെങ്കിൽ ആ ബിഗ് ബോസിൻ്റെ ചെറിയൊരു കുറിമാനം, അതുമല്ലെങ്കിൽ വൈൽഡ് കാർഡായി വന്ന സായി കൃഷ്ണയോടോ അല്ലെങ്കിൽ അഭിഷേക് ശ്രീകുമാറിനോടോ പുതിയൊരു കോംബോയ്ക്കുള്ള താല്പര്യം. ഇതിലെന്താണ് ജാസ്മിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നതെന്നറിയില്ല. എനിവേ, Gabriel മാലാഖയ്ക്ക് വോട്ട് കൊടുക്കാതിരുന്നത് വളരെ വിഷമത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. Gabriel ഇൻ്റെ വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഇവിടെ ആര് തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും തൻ്റെ ജാസ്മിൻ തനിക്ക് വോട്ട് ചെയ്യുമെന്ന വലിയ പ്രതീക്ഷ ഇദ്ദേഹത്തിൻ്റെ ആ മുഖത്ത് തന്നെയുണ്ട്. എന്നാൽ ജാസ്മിൻ വലിയൊരു ചതിയാണ് ഇവിടെ ചെയ്തത്. എന്തുകൊണ്ടാണ് ജാസ്മിൻ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഈ Gabriel മാലാഖയ്ക്ക് വോട്ട് തീരെ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു വോട്ട് വേസ്റ്റ് ആക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ഒരുപക്ഷെ കൊടുത്തതാണെന്ന് പറഞ്ഞാലും കാര്യങ്ങൾ അങ്ങോട്ട് ശരിയാവുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ജിൻഡോയ്ക്ക് കൊടുക്കണമായിരുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് അഭിഷേക് ജയദീപിനാണ്. അഭിഷേക് ജയദീപിന് വോട്ട് കൊടുക്കുന്ന വഴി എന്താണ് ജാസ്മിൻ ഉദ്ദേശിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തായാലും കാമക്കടുവയായിരുന്ന ഈ ഒരു യുവാവിനെ ഈ രീതിയിൽ ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. സംരക്ഷിച്ച കൈകൊണ്ട് തന്നെ സംഹാരം നടത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥിയെ ഇതുവരെ ആർക്കും അത്ര കണ്ട് വ്യക്തമായി മനസ്സിലായില്ല എന്നാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ Gabriel മാലാഖ യുഗാന്തരങ്ങൾ പലത് ജാസ്മിൻ്റെ കൂടെ സഹകരിച്ചാൽ പോലും ജാസ്മിൻ എന്താണെന്നുള്ള കാര്യം പൂർണ്ണമായി മനസ്സിലാക്കാൻ ഈ യുവാവിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇവിടെ ഏറ്റവും വിഷമഘട്ടത്തിലായത് മറ്റാരുമല്ല, ജാസ്മിൻ ഗബ്രി കോംബോയെ പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ അതൊരു വലിയ കോംബോയായി ഏറ്റെടുത്ത് ഹൃദയത്തിൽ ഇപ്പോഴും താലോലിച്ചുകൊണ്ടിരിക്കുന്ന ജബ്രി കോംബോ ഫാൻസിന് ചെകിട്ടത്തേറ്റ ഒരു അടിയായിപ്പോയി. കാരണം അവരുടെ വലിയൊരു പ്രതീക്ഷയായിരുന്നു ഈ കോംബോ വിജയിക്കുകയും ഇവർ പുറത്തിറങ്ങി ഇവരുടെ പ്രണയ സാഫല്യമാകണമെന്ന് ആഗ്രഹിച്ച് കണ്ണിലെണ്ണയൊഴിച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഞരമ്പ് രോഗികളായ ബിഗ് ബോസ് ഫാൻസ് എല്ലാ സീസണിലും ഉണ്ട്. ദിൽഷ റോബിൻ്റെ സമയത്തും ഉണ്ടായിരുന്നു, അതിനു മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ട്. സോ അത്തരം ആളുകളുടെ ചെകിട്ടത്തേറ്റ വലിയൊരു അടിയായിപ്പോയി. എനിവേ, വളരെ ദുഃഖകരമായൊരു അന്തരീക്ഷം. എന്തുകൊണ്ടാണ് ഈ ഒരു വലിയ ചതിവ് ജാസ്മിൻ നടത്തിയെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസിൻ്റെ ഒരു കുറുമാനമോ അല്ലെങ്കിൽ വാപ്പയുടെ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഒരു ടെലഗ്രാമോ അതുമല്ലെങ്കിൽ സായി കൃഷ്ണയോടോ അല്ലെങ്കിൽ അഭിഷേക് ശ്രീകുമാറിനോടോ ഒന്നിച്ചുള്ള പുതിയൊരു കോംബോയ്ക്കുള്ള കോപ്പുകൂട്ടലായിരിക്കുമോ ഇതെന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.